ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് Beads Work മത്സരത്തിൽ പോകുമ്പോൾ നിങ്ങൾ കയ്യിൽ കരുതേണ്ടത് എന്തൊക്കെ ഐറ്റംസ് ആണെന്ന് കാണിക്കുന്ന ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മളിവിടെ രണ്ട് കളറ് ബീഡ് എടുത്തിട്ടുണ്ട്. സിക്സ് എം എം ബീഡാണ് എടുത്തിട്ടുള്ളത്. മാക്സിമം ചെറിയ ബീഡ്സ് വെച്ചാണ് ചെയ്യുന്നതാണ് ഏറ്റവും കൂടുതൽ നമുക്ക് പോയിന്റ് കിട്ടാനുള്ള ചാൻസ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ ചെറിയ ബീഡ് തന്നെ സെലക്ട് ചെയ്യാം. സിക്സ് എം എം മാക്സിമം പോയാൽ എയ്റ്റ് എം എം, അതിൽ കൂടുതൽ വലിപ്പമുള്ളത് സെലക്ട് ചെയ്യരുത്. രണ്ട് പിന്നെ ശ്രദ്ധിക്കാനുള്ള കളർ കോമ്പിനേഷൻ എപ്പോഴും ശ്രദ്ധിക്കണം. അത് ഇതുപോലൊക്കെ നല്ല മാച്ചിങ് ആയി വരുന്ന കളർ സെലക്ട് ചെയ്യണം. ഇത് ഒരു എയ്റ്റ് എം എം ബീഡാണ്. നമ്മൾ കോർത്ത് ചെയ്യുന്ന മാലകളും നെക്ലേസുകളും ബ്രേസ്ലെറ്റൊക്കെ ചെയ്യുമ്പോഴൊക്കെ അത്യാവശ്യമുള്ളതാണ്. വൈറ്റും അതുപോലെ തന്നെ അതിനോട് മാച്ചുള്ള കളറുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബീഡ്സ് സെലക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഇത് ഫോർ എം എം ആണ്. അപ്പോൾ ഒരു മൂന്നോ നാലോ ടൈപ്പ് കളറൊക്കെ കയ്യിൽ കരുതിയാൽ മതി. കുറച്ച് ജംപ് റിങ്സ് എടുത്തിട്ടുണ്ട്. അഞ്ച് രൂപയ്ക്ക് ഇത്രയും ജംപ് റിങ്സ് നമുക്ക് കിട്ടും. കുറച്ച് ജംപ് റിങ്സ് ആവശ്യമുള്ളൂ നമുക്ക്. പിന്നെ ഇത് വന്നിട്ടുള്ളത് കൊളുത്തും അതുപോലെ തന്നെ റിങ്ങും അത് അതിൻ്റെ കൂടെ തന്നെ ജോയിൻ്റ് ആയ രീതിയിലുള്ളതാണ്. ഇതിന് ഇരുപത്തഞ്ച് രൂപയാണ് വില വരുന്നത്. ഇതും വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ അലിഗേറ്റർ ക്ലിപ്പ് നമ്മൾ എടുത്തിട്ടുണ്ട്. അലിഗേറ്ററൊക്കെ ചിലപ്പോൾ ചോദ്യം ചെയ്യാൻ പറയാറുണ്ട്. എയർ ബാൻഡും അലിഗേറ്ററൊക്കെ ചെയ്യാൻ ചിലപ്പോൾ ചോദിക്കാറുണ്ട്. പിന്നെ ഇത് വന്നിട്ടുള്ളത് കമ്മലിൻ്റെ ഹുക്കാണ്. കമ്മലിൻ്റെ ഹുക്കും വന്ന് കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഗോൾഡൻ ബീഡാണ്, വളരെ അത്യാവശ്യമുള്ളതാണ് ഇത് ചെറിയ ഗോൾഡൻ ബീഡ് എന്നുള്ളത്. മാലൻ്റെ ഇടയിലൊക്കെ വരുമ്പോഴൊക്കെ നല്ല ഭംഗിയാണ് ഈ ഗോൾഡൻ ബീഡ്. മാല ചെയ്യുന്നതിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പ് ഓഫ് ഗ്യാപ്പുകളൊക്കെ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഗോൾഡൻ ബീഡ് നമുക്ക് ഉപയോഗപ്പെടുത്താം. പിന്നെ വന്നിട്ടുള്ളത് പാദസരത്തിൻ്റെ കൊളുത്താണ്, ഒരു ജോഡി എടുത്തിട്ടുണ്ട്. പിന്നെ ഫിഷ് ഹുക്കാണ്, ബ്രേസ്ലെറ്റിന് ഒക്കെ ഉപകാരമുള്ളതാണ് ഫിഷ് ഹുക്ക്. എല്ലതും നിങ്ങൾ കൊണ്ടുപോകുമ്പോൾ രണ്ടെണ്ണമൊക്കെ എക്സ്ട്രാ കയ്യിൽ കരുതാം. പിന്നെ വന്നിട്ടുള്ളത് സൂചിയാണ്. ഒന്ന് നഷ്ടപ്പെ അഥവാ നമ്മളെ കയ്യിൽ നിന്ന് മിസ്സായാലൊക്കെ കൊളുത്തുകളൊക്കെ മിസ്സാവാനൊക്കെ ചാൻസ് ഉണ്ടാവും. അപ്പോൾ ഒക്കെ എക്സ്ട്രാ ഒന്ന് കയ്യിൽ കരുതുന്നത് നല്ലതാണ്. നമ്മളിവിടെ നൂലെടുത്തിട്ടുണ്ട്. നൂലിവിടെ കട്ടിയുള്ള നൂലാണ്. നമ്മളെ സൂചിൻ്റെ ഉള്ളിലൂടെ കയറാൻ പ്രയാസമായിരിക്കും. അപ്പോൾ ഇതുപോലെ നൂലൊന്ന് ഒരു അതിൻ്റെ ഒരു ലെയർ മാറ്റി കൊടുക്കുക. എത്ര ലെയർ മാറ്റണം അത്രയും നമുക്ക് ലെയർ ഇങ്ങനെ മാറ്റിയെടുക്കാവുന്നതാണ്. മാറ്റിയെടുത്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വളാവേസ് വാങ്ങിയിട്ടുണ്ട്. വളാവേസ് നോക്കും വാങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഹോളുണ്ടോ എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിച്ച് വാങ്ങിക്കണം. രണ്ടെണ്ണെങ്കിലും കയ്യിൽ കരുതണം. പിന്നെ ഒരു ഹെയർ ഹെയർ ബോ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഗോൾഡൻ കളറാണ് എല്ലാം ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നൂലൊക്കെ കട്ട് ചെയ്യാൻ എളുപ്പത്തിന് അതെടുക്കുക. ബി സെവൻ തൗസൻഡ് പശം കൂടി വേണമെങ്കിൽ കയ്യിൽ കരുതാൻ നിർബന്ധമില്ല. പശ ഉപയോഗിക്കാത്തതാണ് നല്ലത്. പക്ഷേ നമുക്ക് അത്യാവശ്യം എവിടെയെങ്കിലും പശ ഉപയോഗിക്കേണ്ടി വന്നാൽ ഉപയോഗിക്കേണ്ടി വരും. അതുപോലെ തന്നെ zero point four M M തിക്നെസ്സിലുള്ള string wire എടുത്തിട്ടുണ്ട്. ഇതും നിർബന്ധമില്ല. ഇത് എയർ ബെൻഡ് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ഗിയർ വയറോ അല്ലെങ്കിൽ ടെങ്കീസോ ആവശ്യം വേണ്ടി വരും. നൂല് കൊണ്ട് നമുക്ക് എയർ ബെൻഡോ ടെങ്കീസോ ചെയ്യാൻ പറ്റില്ല, സോറി എയർ ബെൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ zero point two five M M വാങ്ങിക്കുന്നതാണ് എപ്പോഴും നല്ലത്, ടെങ്കീസ് വാങ്ങിക്കുകയാണെങ്കിൽ. അതുപോലെ തന്നെ സ്റ്റഡ് ചെയ്യാൻ പറഞ്ഞാൽ നമുക്ക് ഇതുപോലത്തുള്ള സ്റ്റഡുകൾ ഉപയോഗിക്കാം. ഇതിന് ഹോളുള്ളത് കൊണ്ട് തന്നെ തുന്നാനും നമുക്ക് എളുപ്പമാണ് കോർത്തെടുക്കാൻ. പിന്നെ ഹോളില്ലാത്തൊരു ടൈപ്പുണ്ട്, ഇത് നമുക്ക് ഒട്ടിച്ചെടുക്കേണ്ടി വരും. ഒട്ടിച്ചതിന് ശേഷം അതിന് ചുറ്റും എന്തെങ്കിലുമൊക്കെ ഒരു ഡിസൈന് തുന്നി കോർത്തെടുക്കണം. അപ്പോൾ ഇത് ഈ ഈ രീതിയിലുള്ള കമ്മലിൻ്റെ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിലുണ്ട്. ഇതിൽ ചെയ്തൊരു കമ്മലുണ്ട്, ഈ സ്റ്റഡിൽ ചെയ്ത കമ്മൽ നമ്മുടെ ചാനലിലുണ്ട്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഒരു നമ്മുടെ ബീഡ്സൊക്കെ മിക്സ് ആവാതിരിക്കാനൊക്കെ ഇതുപോലൊക്കെ ബോക്സ് നമുക്ക് ഉപയോഗിക്കാം, വളരെ നല്ലതാണ്. മത്സരത്തിന് പോകുന്ന കുട്ടികൾക്ക് വേഗം വേഗം നമ്മുടെ സമയം എത്രയും വിലപ്പെട്ടതാണല്ലോ. ആ സമയത്ത് മൂന്ന് മണിക്കൂറിൻ്റെ ഉള്ളിൽ നമ്മൾ ജഡ്ജസ് പറയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തെടുക്കണം. അവസാനമായിട്ട് നമുക്കൊരു ഡിസ്പ്ലേ ബോർഡും കൂടി വേണം. ഇതുണ്ടാക്കുന്ന വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, കണ്ടു നോക്കാം. അപ്പോൾ ഇതുപോലെ നമ്മളുണ്ടാക്കിയ സാധനങ്ങളൊക്കെ ഭംഗിയായിട്ട് ഡെക്കറേറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഡിസ്പ്ലേ ബോർഡ് അത്യാവശ്യമാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഡിസ്പ്ലേ ബോർഡും കൂടി ഉപയോഗിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ. Okay, thank you.